എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ നിറച്ചും ശ്വേതാ മേനോനാണല്ലോ, അല്ലേ? ഒരു ലേഡി ഒരു പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് വരുമ്പോഴുണ്ടാവുന്ന കുറച്ചൊരു കഴുപ്പ്, അത്ര മാത്രമേ ഇതിന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. പറ്റുവാണെങ്കിൽ നമ്മളെ ലേഡീസ് എല്ലാം കൂടി അങ്ങ് ഷെയർ ചെയ്താളാം, കാണട്ടെ, നിങ്ങളെയും കൂടി സപ്പോർട്ട് കാണട്ടെ. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? അതായത് ശ്വേതാ മേനോൻ അഭിനയിച്ച സിനിമകൾ ഷൂട്ട് കഴിഞ്ഞ് നേരെ തിയേറ്ററിലേക്കല്ല പോകുന്നത്. ഈ പറയുന്ന വ്യക്തികളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ ട്രോൾ ഇറക്കിയത് കണ്ടു. ലേഡീസിനെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും പറയില്ല എന്ന് വിചാരിച്ചു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെ പറയാൻ കാരണം. സിനിമകളിൽ എന്ത് കാണിക്കണം എന്ത് കാണിക്കരുത് എന്ന് തീരുമാനിക്കുന്ന സെൻസർ ബോർഡുണ്ട്. ഇത് നിങ്ങൾക്കറിയുന്ന കാര്യമാണല്ലോ. അറിഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും ആരും പറയാൻ നിൽക്കൂല. ഈ പരിശോധനയൊക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷമാണ് ഈ സിനിമകളൊക്കെ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളത് അമ്മാമൻ അറിയാവോളി? എവിടാ ആരോ ഒരാൾ കുത്തി എന്ത് കുത്തി കുത്തി വിട്ടിട്ടുണ്ടാവും, കേസ് കൊടുക്ക് കേസ് കൊടുക്ക്, അമ്മേൻ്റെ പ്രസിഡന്റ് ആവണല്ലോ, അപ്പോൾ അമ്മേൻ്റെ പ്രസിഡന്റ് ആവാൻ പാടില്ല, അതിന് മുന്നേ കേസ് കൊടുക്ക് കേസ് കൊടുക്കുന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ കഴപ്പാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടത്. പക്ഷെ അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാത്ത വകുപ്പ്, അതായത് അഞ്ച് മൂന്ന് ആക്ട് അഞ്ച് മൂന്ന്, അതെ, വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ചു എന്നാണ് കുറ്റം. അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അറുപത്തേഴ് എയുമുണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾക്കറിയാവോ? ഞാൻ അതല്ല വിചാരിക്കുന്നത്. ഈ അമ്മ എന്ന സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതൊന്ന് തടയണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അതിനു വേണ്ടിയിട്ടാണ് അത്ര ഈ കേസ് കൊടുത്തത് പോലും. വല്ലാത്ത കഷ്ടമുണ്ട് മക്കളെ, എന്താ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നാലാളറിയുന്ന മനുഷ്യരുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരൻ്റെ കാര്യമൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് എനിക്കും അറിയുന്നില്ല, നിങ്ങൾക്കും അറിയുന്നില്ല. എൻ്റെ കേരളം എത്ര സുന്ദരം അല്ലേ? ആ സത്യാന്ന്. എത്രയെത്ര നടികളൊക്കെ ഈ പോൺ സൈറ്റുകളിൽ പോൺ വീഡിയോസിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണ്ടേ? പക്ഷെ ഇവരെ മാത്രം അങ്ങനെ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗൂഢാലോചന എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിനാ? അരി ആഹാരം കഴിക്കുന്ന ഏതൊരാൾക്കാർക്കും മനസ്സിലാവുന്നൊരു കാര്യം മാത്രമല്ലേ ഉള്ളൂ ഇത്, അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? ഇനിയിപ്പോൾ ലേഡി ആയതുകൊണ്ട് അവൾ അങ്ങനെയാണ് അവളിങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറയും ആയിരിക്കും. പക്ഷെ സത്യസന്ധമായിട്ട് നിങ്ങളും അഭിപ്രായം പറയണം. കാരണം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഒക്കെ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മളെ വ്യക്തിപരമായ കാര്യമാണ്. അവരിനി മോശമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് അത് അവരെ വ്യക്തിപരമായ തീരുമാനമാണ്. അവർ പ്രസവം ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരെ വ്യക്തിപരമായ തീരുമാനമാണ്. ഇതൊക്കെ നോക്കാൻ നിങ്ങൾ ആരാണ് ഹേ? ഏ ഇതൊക്കെ സിനിമേൻ്റെ കാര്യം നോക്കാൻ അവിടെ സെൻസർ ബോർഡ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അവിടെ എത്തിയതിന് ശേഷം അവർ നല്ലതാണെങ്കിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് നിങ്ങൾ നല്ല ഉള്ളൂ. അഭിലൂസുണ്ട പോലെ കാണുന്നുണ്ടല്ലോ അല്ലേ? പോയിട്ട് തിയേറ്ററിൽ ഈ പറയുന്ന മാന്യനെങ്ങനെ പോൺ സൈറ്റ് നിരോധിച്ച പോൺ സൈറ്റിലെ വീഡിയോസൊക്കെ ഈ മാന്യനെങ്ങനെ കണ്ട്? ഞാൻ അതാ ഇങ്ങനെ ആലോചിക്കുന്നത്. ഈ മാന്യൻ കണ്ടതുകൊണ്ടല്ലേ കേസ് കൊടുക്കുന്നെന്ന് പറഞ്ഞത്. ഏ ഈ മാന്യൻ ഇരുന്നിട്ട് ചാനലിൽ ഞാൻ കേട്ടു സംസാരിക്കുന്നത്. കഷ്ടം തന്നെ മാന്യ, മാന്യൻ്റെ ഓരോ കാര്യം. മാന്യനോട് കേസ് കൊടുക്കാൻ പറഞ്ഞത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യനും കുടുങ്ങും, ആ കേസ് കൊടുത്താളും കുടുങ്ങും. കഷ്ടം മാന്യ. നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളതായ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അകത്ത് പറയണം. ശ്വേതാ മേനോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ പറയാം. എൻ്റെ അഭിപ്രായം, ഞാൻ ശ്വേതാ മേനോൻ്റെ ഭാഗത്ത് സപ്പോർട്ടായിട്ട് നൂറ് ശതമാനം സപ്പോർട്ടാണ്. ഓക്കെ.